വെറും പത്ത് സെക്കൻഡ് കൊണ്ട് ഒരു കോടി നന്മ ചെയ്യാൻ ആർക്കാണ് കഴിയുന്നത്? മലക്കുകൾക്കൊക്കെ കഴിയുമായിരിക്കുമല്ലേ? നമുക്കും പറ്റും, നമുക്കും പറ്റും. പരിശുദ്ധ ഖുർആനിലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ആയത്തുണ്ട്. ഒരു ചെറിയ ആയത്ത്, പത്ത് സെക്കൻഡ് മാത്രം എടുക്കുള്ള ആയത്ത് ഓതാൻ. ഒരു തവണ ഓതിയാൽ ഒരു കോടി നന്മ ചെയ്ത, ഒരു കോടി നിസ്കാരങ്ങൾ, സക്കാത്തുകൾ, നോമ്പുകൾ, ഹജ്ജുകൾ തുടങ്ങി ഒരു കോടി നന്മ ചെയ്ത കൂലി ലഭിക്കാൻ ഈ ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് ഈ ഒറ്റ ആയത്ത് ഓതിയാൽ മതി എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരായത്ത് ഇൻഷാ അല്ലാഹ് ഒന്ന് കേട്ടു നോക്കിയാലോ. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മ, അതുകൊണ്ടാണ് ഈ ആയത്ത്, ഈ ദുആ തുടങ്ങുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ ദുആഇന്റെ പവർ വേറെയാണ്. മഹാന്മാരായ ആളുകളെ മുഴുവൻ വിശദീകരിക്കുന്ന, മഹത്തുക്കളായ മുഴുവൻ ഔലിയാക്കളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള മഹത്തായ ഒരു ദുആ ആരെങ്കിലും ഒരു തവണ ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനും അതുപോലെ വിഷമങ്ങൾ മാറാനും അവന് കോടി നന്മ ലഭിക്കാനും കാരണമായി തീരും. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ ആയത്ത് എന്നും ഏതാണ് ആ ദുആ എന്നും നമുക്കൊന്ന് പഠിക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല സുഖവും സന്തോഷവും സമാധാനവും എല്ലാവർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഒരുപാട് ആളുകൾ ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും വിഷമങ്ങളൊക്കെ തീർത്തു തരട്ടെ, എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് നൽകട്ടെ. നമ്മുടെ കൽബിലെ ഒരുപാട് നീറുന്ന നീറുന്ന വിഷമങ്ങളുണ്ടാവും അല്ലേ? സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളുകൾ, അതുപോലെ തന്നെ കുടുംബപരമായി വിഷമിക്കുന്ന ആളുകൾ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ, വീടില്ലാതെ സങ്കടപ്പെടുന്നവർ, മക്കളില്ലാതെ വിഷമിക്കുന്നവർ തുടങ്ങി നമ്മുടെ വിഷമങ്ങളൊക്കെ എമ്പാടുമുണ്ട്. പലപ്പോഴും നമ്മൾ നിസ്കരിക്കാനും അതുപോലെ തന്നെ മറ്റ് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനും ഒരു ഇഖ്ലാസ് കിട്ടാത്തത് കൊണ്ട്, അതായത് കൈകെട്ടി നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് കടങ്ങളാണ്, അല്ലെങ്കിൽ കൈകെട്ടി നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് മകളെ കെട്ടിക്കാനുള്ള ചിന്തയാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്ത് ചെയ്യുക, നിസ്കാരത്തിലേക്ക് തിരിയുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൽക്കർമ്മം ഖുർആൻ ഓതാൻ എടുത്തു നോക്കുമ്പോഴേക്കും മുഴുവൻ ചിന്തയും ഏതാണ്, എങ്ങനെയാണ് ഇനി അടുത്തൊരു ദിവസം തള്ളി നീക്കുക. ഇങ്ങനെ ഒരു നന്മയും ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ ചിലപ്പോൾ മാനസികമായി തളർന്നു പോയിട്ടുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിഷമങ്ങളൊക്കെ തീർത്തു തരട്ടെ. പലരുടെയും സങ്കടം കേൾക്കുമ്പോൾ വിഷമം, വല്ലാതെ വിഷമം തോന്നാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ആത്മാർത്ഥമായി ദ്വാരക്കാറുണ്ട്. അള്ളാഹു എല്ലാ മജ്ലിസുകളിലും അത് ഓർമ്മ നൽകുകയും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി ദ്വാരക്കാനുള്ള തൗഫീഖ് നൽകുകയും ആ ദ്വാ ചെയ്യുന്ന കാര്യത്തിന് അള്ളാഹു ഇജാബത്ത് നൽകുകയും ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ നിന്നും ദിവസത്തിൽ ഒരു പത്ത് സെക്കൻഡ് നിങ്ങളൊന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ, ഒരു പത്ത് സെക്കൻഡ്, കൂടുതലൊന്നും വേണ്ട. പരിശുദ്ധ ഖുർആനിൽ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു ആയത്തുണ്ട്.
ഈ ആയത്തിൻ്റെ പ്രത്യേകത എന്തുവെന്ന് വെച്ചാൽ, ആരെങ്കിലും ഒരാൾ ഈ ഒരു ആയത്ത് ഒരു തവണ ഓതിയാൽ ഒരു കോടി നന്മ ചെയ്ത കൂലി ആ വ്യക്തിക്ക് എഴുതുന്നതാണ്. ഒരു കോടി നന്മ. അതായത് നമ്മൾ നിസ്കരിക്കുന്നത്, നോമ്പനുഷ്ഠിക്കുന്നത്, സക്കാത്ത് കൊടുക്കുന്നത് തുടങ്ങി ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന നന്മകളുണ്ടല്ലോ, നമ്മൾ ചെയ്യുന്ന നന്മകൾ, നല്ല കാര്യങ്ങൾ, ഇത് കൂട്ടിവെച്ച് ഒരു കോടി നന്മയായ എത്ര ഉണ്ടാവും, എത്ര അമലുണ്ടാവും. അത്രത്തോളം അമല് ചെയ്ത പ്രതിഫലം ഈ ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് ഈ ഒരു ഒറ്റ ആയത്തോതിയാൽ ലഭിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചെന്ന മഹത്തായ ഒരു ആയത്ത് പരിശുദ്ധ ഖുർആനിലുണ്ട്. എന്താണ് ഈ ആയത്തിൽ ചോദിക്കുന്നത് ഇത്ര വലിയ കാര്യം? എന്താണ് ഈ ആയത്തിൽ അടങ്ങിയിട്ടുള്ള ഇത്ര മഹത്തായ കാര്യം, ഇത്ര നന്മ ലഭിക്കാൻ? തീർച്ചയായും മഹത്തായ ഒരു സംഗതി അതിനകത്തുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ആയത്ത് പഠിക്കണം. നമുക്കൊക്കെ അറിയുന്ന ആയത്തായിരിക്കും. അധികവും പള്ളിയിൽ ജുമാഅക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ ആ ആയത്ത് കേട്ടിട്ടുണ്ടാവും, സ്ഥിരമായി കേൾക്കുന്നുണ്ടാവും. ഉമ്മമാരധികം കേട്ടിട്ടില്ലെങ്കിലും അവർക്കും അറിയാവുന്ന ആയത്തായിരിക്കും. അധികം മജ്ലിസുകളിലൊക്കെ ദുആ ഇറക്കുന്ന ആയത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയുന്നൊരായത്തായതുകൊണ്ട് പത്ത് സെക്കൻഡ് മാത്രമേ ഉള്ളൂ ചൊല്ലാൻ. നമ്മൾ കാര്യമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ പത്ത് സെക്കൻഡ് മാത്രമേ എടുക്കുള്ളൂ. ആ പത്ത് സെക്കൻഡ് കൊണ്ട് ഒരു കോടി നന്മ. രണ്ട് തവണ ചൊല്ലിയാലോ, അതായത് ഇരുപത് സെക്കൻഡ് കൊണ്ട് അയാളുടെ അക്കൗണ്ടിലേക്ക് രണ്ട് കോടി നന്മ ലഭിക്കും. അതായത് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ആ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് ആറ് കോടി നന്മ ലഭിക്കാൻ ഈ ഒരു ചെറിയ ആയത്ത് ഓതിയാൽ മതി. നോക്കൂ നിങ്ങൾ, ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സമയങ്ങൾ നമ്മൾ കണക്ക് കൂട്ടി നോക്കുകയാണെങ്കിൽ എത്ര ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് നന്മകളുമായിട്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പറ്റും. നമ്മുടെ ടെൻഷൻ മാറാൻ, ഇബാദത്തുകൾ അധികരിക്കുമ്പോൾ, കൂലി നമ്മുടെ നന്മകളുടെ ഭാഗത്ത് ഭാരം കൂടുമ്പോൾ നമുക്ക് ആശ്വാസം ലഭിക്കും. നമുക്ക് മനപ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടും, ടെൻഷൻ മാറിക്കിട്ടും, അള്ളാഹുവിനോടുള്ള കൂടുതൽ അടുപ്പമുണ്ടാകും, സ്മരണ കൂടുതലാകും, അള്ളാഹുവിനോട് കൂടുതൽ അടുപ്പമുണ്ടാകും. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞാലോ നമ്മുടെ ഈ ബേജാറുകളും ഇടങ്ങേറുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മെ നിസ്കാരത്തിലോ നമ്മുടെ മറ്റ് അമലുകളിലോ ഒന്നും ശല്യപ്പെടുത്തൂല ഇൻഷാ അല്ലാഹ്. അതിന് പറ്റിയൊരായത്താണ്. മാനസികമായി പിരിമുറുക്കത്തിൽ കഴിയുന്ന ആളുകൾ, വല്ലാതെ ബേജാറായി കഴിയുന്ന ആളുകൾ, ഇനിയോ എന്തെങ്കിലും ആവശ്യങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ആ വ്യക്തികൾക്കും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ പറയുന്ന ആയത്ത് ഉപകാരപ്പെടും. ഇൻഷാ അല്ലാഹ് ഏതാണ് ആയത്തെന്ന് നമുക്കൊന്ന് പഠിക്കാം. പരിശുദ്ധ ഖുർആനിലെ അൻപത്തി ഒൻപതാമത്തെ സൂറത്തുണ്ട്, സൂറത്തുൽ ഹശ്ർ. നമുക്കറിയാം, നമ്മൾ ലൗ അൻസൽനാ ഹാദൽ ഖുർആന എന്ന ആയത്ത് നമ്മൾ എന്ത് ചെയ്യും, പലപ്പോഴും കേട്ടിട്ടുണ്ട് ലൗ അൻസൽനാ എന്നുള്ള ആയത്ത്. ആ ആയത്ത് സൂറത്തുൽ ഹശ്റിലാണ്. ഈ ആയത്തിനെ പറ്റിയല്ല ഇപ്പോൾ പറയുന്നത്. ഈ സൂറത്തുൽ ഹശ്റിലെ പത്താമത്തെ ആയത്തുണ്ട്. പത്താമത്തെ ആയത്ത്, ആ പത്താമത്തെ ആയത്തിൽ ഒരു ദുആ പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ പത്താമത്തെ ആയത്ത്, ഈ സൂറത്തുൽ ഹശ്റിന്റെ പത്താമത്തെ ആയത്ത് ഏതാണ് ആ ദുആ? റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ഞാൻ നീട്ടിപ്പറ്റി ഓതിക്കൊണ്ടാണ് പത്ത് പത്ത് സെക്കൻഡിനെ കൂടുതൽ. നമ്മൾ സാധാരണ പറയുന്ന പോലെ പറയുകയാണെങ്കിലോ റബ്ബന اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. പത്ത് സെക്കൻഡ് പോലും എടുത്തിട്ടില്ല. അപ്പോൾ അതാണ് പത്ത് സെക്കൻഡ് പോലും വേണ്ടി ഈ ആയത്ത് ഓതാൻ. അപ്പോൾ ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഞാൻ മൂന്ന് തവണ ഓതി, മൂന്ന് കോടി നന്മ ചൊല്ലിയ പ്രതിഫലം, നമ്മൾ മൂന്ന് കോടി നന്മ ചെയ്ത പ്രതിഫലം നമ്മളുടെ അക്കൗണ്ടിലേക്ക് എഴുതപ്പെട്ടു. എൻ്റെ കൂടെ ആരൊക്കെ അത് ഓതിയിട്ടുണ്ടോ അവർക്കും അത് എഴുതിയിട്ടുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ഖുർആൻ വലിയ അത്ഭുതമാണ്, അജബാണല്ലോ, അത്ഭുതമാണല്ലോ. ഖുർആന്റെ ആയത്തുകൾക്കൊക്കെ വലിയ ശ്രേഷ്ഠതയുണ്ട്. എന്നാൽ ഈ ആയത്തിന് ഇത്ര പവർ കിട്ടാനുള്ള കാരണം എന്താ? മഹത്തുക്കൾ വിശദീകരിക്കുന്നുണ്ട്. ഈ ആയത്തിൽ തുടക്കം തന്നെ റബ്ബന എന്നാണ്. റബ്ബ് എന്ന പദത്തിന് വലിയ പവറുണ്ട്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ തുടങ്ങുന്ന നോക്കി നിങ്ങൾ അല്ലേ, ബിസ്മി കഴിഞ്ഞിട്ട് ആദ്യം തുടങ്ങുന്നത് എന്താ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. എത്രയോ പേരുകൾ അള്ളാഹുവിനുണ്ട്, എത്രയോ നാമങ്ങൾ അള്ളാഹുവിനുണ്ട്. എന്നാൽ ആ നാമങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു ഖുർആനാകുന്ന ഈ അത്ഭുതത്തെ തുടങ്ങാൻ തിരഞ്ഞെടുത്തത് അള്ളാഹുവിൻ്റെ നാമങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട റബ്ബ് എന്ന ആ ഒരു വിശേഷണമാണ്. അള്ളാഹു പടച്ച് പരിപാലിക്കുന്നവനാണ്, സംരക്ഷകനാണ്. അള്ളാഹുവാണ് എല്ലാം സംരക്ഷിക്കുന്നത്, അള്ളാഹുവാണ് എല്ലാം പടച്ച് അത് നിയന്ത്രിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായ റബ്ബ്, അധികാരി, അത് അള്ളാഹുവാണ്. ആ ഒരു ആശയം വരുന്ന റബ്ബ് എന്ന പദമാണ് അള്ളാഹു ഖുർആൻ തുടങ്ങാൻ തന്നെ കൊടുത്തത് അല്ലേ? അള്ളാഹുവിൻ്റെ ഇസ്മുകൾ വിശേഷിപ്പിക്കുന്ന കൂട്ടത്തിൽ സർവ്വസ്തുതികളും പറഞ്ഞത് ആരിലേക്കാണ്? റബ്ബുൽ ആലമീനായ അള്ളാഹ്. റബ്ബുൽ ആലമീനാരാ? യജമാനനായ റബ്ബ് മാത്രം, അത് വേറെ ആരുമില്ല, വേറെ ഒരാൾക്കും ആ പദ പദം കൊടുക്കാൻ പറ്റൂല. ഇപ്പൊ റഹ്മാൻ, റഹീം എന്നൊക്കെ പദങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിഫത്തുകൾ വർണ്ണിക്കുന്നിടത്തും പറയാറുണ്ട് അല്ലേ? റഹീം എന്ന പദം നമുക്കറിയാം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അവസാനം കണ്ടേ റഊഫുർ റഹീം, റഊഫും റഹീമുമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. നബി തങ്ങൾക്കും ആ വിശേഷണം പറയാറുണ്ട്. പക്ഷേ റബ്ബ് എന്ന പദം, റബ്ബ് എന്ന ആ ഒരു സിഫത്ത് വേറൊരാൾക്കും പറഞ്ഞിട്ടില്ല. കാരണം അത് ആര് മാത്രമേ ഉള്ളൂ? അള്ളാഹ് മാത്രമേ ഉള്ളൂ. അപ്പൊ റബ്ബ് എന്നതുകൊണ്ടാണ് ഈ ഒരു ദുആ തുടങ്ങുന്നത്. റബ്ബന ഗ്ഫിർ ലനാ, റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. ഇവിടെയാണ് പോയിന്റ് ഉള്ളത്. അതായത് നമ്മൾ തവസ്സുലാക്കുക, നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കളെ മുൻനിർത്തി ദുആ ഇരക്കുക എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഏ പലപ്പോഴും ബിദ്അത്തിന്റെ ആളുകളൊക്കെ അത് എതിർക്കാറുണ്ട്. ഏ അങ്ങനെ ചെയ്യാൻ പാടില്ല, മരണപ്പെട്ടു പോയവരെ വിളിക്കാൻ പാടില്ല, അവരുടെ മേൽ തവസ്സുലാക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവരിൽ ഇസ്തിഗാസ നടത്താൻ പാടില്ല, അതൊക്കെ ഷിർക്കാണ്, കുഫ്റാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ മുറവിളി കൂട്ടുന്ന ആളുകളുണ്ട്. പരിശുദ്ധ ഖുർആൻ തന്നെ പറയാം എന്ത്? റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. അള്ളാഹുവിന് ആ ഒരു പ്രയോഗം പ്രയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകത മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നതായി കാണാം. ഈമാൻ കൊണ്ട് സാബിക്കായ മുൻകടന്നുപോയ ആളുകൾ അവർ പവർഫുള്ളായ ആളുകളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം മുൻഗാമികളായ ഈമാനുള്ള ആളുകൾ, മഹത്തുക്കളായ സ്വഹാബത്ത്, അമ്പിയാക്കൾ, സ്വഹാബത്ത്, അതുപോലെ തന്നെ ഔലിയാക്കളായ ആളുകൾ, അവരൊക്കെ പവർഫുള്ളായ ആളുകളാണ്. ഏ ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ എന്താണ്, മുഅ്മിനീങ്ങൾക്ക് അത്താണി കൂടിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു അത്താണി കൂടിയാണ് ഈ പവർഫുള്ളായ ആളുകൾ. അതിനെ ഇന്നമാ വലിയുക്കും അല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു. അള്ളാഹു തന്നെ പറയാണ്, നിങ്ങളുടെ വലിയ, നിങ്ങളുടെ കാര്യം കൈകാര്യം ചെയ്യുന്നത് അള്ളാഹു ഉണ്ട്, വറസൂലുഹു അവൻ്റെ റസൂലുമുണ്ട്, വല്ലദീന ആമനു, ഈ നേരത്തെ പറഞ്ഞ സാബിക്യങ്ങളായ മുൻകഴിഞ്ഞു പോയ മഹത്തുക്കളായ ആ മുൻഗാമികൾ മുഅ്മിനീങ്ങളും ഉണ്ട്. അപ്പം അവരൊക്കെ നമ്മുടെ അത്താണികളാണ് അല്ലേ? അപ്പോൾ ഈ മഹത്തുക്കളെയൊക്കെ നമ്മൾ ഈ ആയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആരുടെ പേരൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല ഈ ആയത്തിൽ. ഇപ്പം ഇന്ന ആളൊന്നുമില്ല. അതായത് ആരൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ അതിൽ അമ്പിയാക്കൾ പെട്ടു, മുഴുവൻ നബിമാരും ആ ആയത്തിൽ പെട്ടു. അല്ലദീന സബഖൂന ബിൽ ഈമാൻ എന്നതിൽ മുഴുവൻ അമ്പിയാക്കളും പെട്ടു, നബിമാരുടെ മുഴുവൻ സ്വഹാബത്തും അതിൽപ്പെട്ടു, മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളടക്കമുള്ള മുഴുവൻ സ്വഹാബത്തും അതിൽപ്പെട്ടു, ഔലിയാക്കന്മാർ അതിൽപ്പെട്ടു, മുഴുവൻ ഔലിയാക്കന്മാരും, ഇമാമിയങ്ങൾ, സ്വാലിഹ്യങ്ങൾ, നമ്മുടെ കാരണവന്മാരായ ഉപ്പുപ്പമാർ, ഉമ്മുമ്മമാർ, അവരൊക്കെ ഈമാനോടുകൂടി മരണപ്പെട്ടു പോയ ആളുകൾ, നല്ല ജീവിതം നയിച്ച സ്വാലിഹ്യങ്ങളായ ആളുകളല്ലേ കഴിഞ്ഞു പോയത്. അപ്പം അവരുടെയൊക്കെ അവരൊക്കെ ഈ കൂട്ടത്തിൽ പെട്ടു. അപ്പം അവരെയൊക്കെ നമ്മളിവിടെ പ്രതിപാദിച്ചിട്ടാണ് ഈ ഒരു ആയത്ത് എന്ത് ചെയ്യുന്നത് ഓതുന്നത്. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. നോക്കുങ്ങൾ, അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സിലൊരു ചെറിയ കലർപ്പ് പോലും നൽകല്ലേ അല്ലാഹ്, ചെറിയൊരു വിഷമം പോലും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പവർഫുള്ളായ ആളുകളാണ്, അവർ മഹത്വമുള്ള ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മോശപ്പെട്ട ഒരു വാക്ക് അവർ ഞങ്ങളുടെ ഈ വിളി കേൾക്കുകയില്ല എന്നുള്ളൊരു തോന്നൽ ഞങ്ങളുടെ കൽവിൽ നീ നൽകല്ലേ എന്ന്. ഞങ്ങളീ പറയുന്നത് അവരിലേക്ക് എത്തുകയില്ല, അവർക്ക് കേൾക്കാൻ കഴിയില്ല, അവർക്ക് നിന്റെ ഖദർ ഖലാ കൊണ്ട് അല്ലെങ്കിൽ നിന്റെ കുതിറത്ത് കൊണ്ട് അവർക്ക് ഞങ്ങളെ സഹായിക്കാൻ കഴിയില്ല എന്നുള്ളൊരു തോന്നൽ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നൽകല്ലേ എന്നുള്ള ആ ഒരു ചോദ്യവും അള്ളാഹുവിനോടാണ് ചോദിക്കുന്നത്. പലപ്പോഴും പറയും, ഈ ചോദ്യമൊക്കെ ചോദിച്ചാൽ അള്ളാഹുവിനോട് ഡയറക്റ്റ് ചോദിച്ചാൽ പോരെന്ന്. നമ്മൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾ ആരോട് ചോദിച്ചാലും അത് യജമാനനായ റബ്ബിലേക്കാണ് ചേരുന്നത് ഇല്ലേ? അൽഹംദു എന്നതിന് പറയേണ്ടത് സ്തുതികൾ, എല്ലാ സ്തുതികളുമെന്ന്. എല്ലാ സ്തുതികളെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഈ ദുനിയാവിൽ ഇവിടെ വെച്ച് ഇപ്പം നിങ്ങൾ ആരെങ്കിലും ഒരു നന്മ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ആ വെരി ഗുഡ് എന്ന് പറഞ്ഞു, അതൊരു പ്രശംസയാണ്, സ്തുതിയാണ്, വളരെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ സ്തുതി യഥാർത്ഥത്തിൽ ഇപ്പം നിങ്ങളോടല്ല ഈ പറഞ്ഞത്. എന്നാൽ ഈ സ്തുതിക്ക് അർഹനായ ആളാരാ? അള്ളാഹു ആണല്ലോ. ആ സ്തുതിയും അള്ളാഹുവിലേക്കാ പോയത്. ആ പറഞ്ഞ ഞാൻ പറഞ്ഞ ആ ഹംദും അള്ളാഹുവിലേക്കാ പോയത്. എനിക്കൊരാളിപ്പോൾ നന്മ ചെയ്തു എന്ന് ഞാൻ അയാളോട് ശുക്രൻ പറഞ്ഞു, വളരെ നന്ദിയുണ്ട് എന്ന്.
ആ നന്ദിയും ആർക്കാ പോയത്? യഥാർത്ഥത്തിൽ ആ തന്ന ആള് ദുനിയാവിൽ എൻ്റെ മുമ്പിലുണ്ട്, പക്ഷേ അള്ളാഹുവാണ് അയാളെ കൊണ്ട് എനിക്ക് തെരിയിച്ചത്, അള്ളാഹുവാണ് അയാൾക്ക് അതിന് കഴിവ് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരാളോട് ചോദിച്ചൊരു സഹായം തേടി അയാൾ സഹായിക്കാൻ ഡയറക്റ്റ് മൂപ്പർക്ക് കഴിവുണ്ട് എന്ന് വിചാരിച്ചിട്ടില്ല, മറിച്ച് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചൊരു മോശത്തരം കൽബിൽ തരല്ലേ എന്നൊരു ചിന്ത കൽബിൽ ഒരു മുഅ്മിനായ മനുഷ്യന് വേണം. അങ്ങനെ അങ്ങനത്തെ രീതിയിൽ എനിക്ക് നീ പുറത്തു തരണേ അള്ളാഹ്, അല്ലേ? മഹാന്മാരെ കൂടെ പിടിച്ചിട്ടാണ്, മഹാന്മാരെയും ചേർത്തു പിടിച്ചിട്ടാണ്, അവരോട് ഒരു നിലയ്ക്കുമുള്ള എതിർപ്പോ വിദ്വേഷമോ കലർപ്പോ ഇല്ലാതെ അവർക്കും ഞങ്ങൾക്കും നീ പുറത്തു തരണേ എന്നുള്ള ആത്മാർത്ഥമായ ദുആ ആണ്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബന ഇന്നക റഊഫുർ റഹീം. എത്രയോ തവണ ഞാനിപ്പോൾ പറഞ്ഞു ആയത്ത്, എത്ര കോടി നന്മ ഇപ്പൊ കേട്ട നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടാവൂലേ ഇൻഷാ അല്ലാഹ്. അപ്പൊ നമുക്ക് അറിയുന്ന ഒരു ദുആയാണ്. ഇനി ഈ ദുആ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാതിരിക്കുക. എല്ലാ നിസ്കാര ശേഷവും ഒരു തവണ നമ്മൾ ദുആരക്ക അല്ലേ? നിസ്കാര ശേഷം നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് പറഞ്ഞിട്ട് അവസാനം എന്ത് ചെയ്യുക? റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വളരെ എളുപ്പത്തിൽ കഴിയും. കാരണം ഇതിൽ തുടങ്ങിയത് റബ്ബ് എന്ന പദം കൊണ്ടാണ്. റബ്ബ് എന്ന പദം വിളിക്കൽ തന്നെ അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള പദമാണ്. യാ റബ്ബ് എന്ന് വിളിക്കൽ തന്നെ അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ളതാണ്. ഇൻഷാ അല്ലാഹ് യാ റബ്ബ് എന്നതിൻ്റെ ശ്രേഷ്ഠത തന്നെ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യും. അതിൽ ആ പറയുന്ന യാ റബ്ബ് എന്ന വിളി എത്രത്തോളം പവർഫുള്ളാണ് എന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കണം, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് കിട്ടാനുള്ള മാർഗമായിട്ടാണ്. ഇനിയോ മഹാന്മാർ പറയുന്നുണ്ട്, ഇതിപ്പോൾ നമ്മുടെ കോടി നന്മ ലഭിക്കാനുള്ളതാണ്. എന്നാൽ ഇനി ഒരാൾക്ക് വല്ലാത്തൊരു ആഗ്രഹം, വല്ലാത്തൊരു ആവശ്യം അയാളുടെ മുമ്പിലുണ്ട്. ഒരാവശ്യം പൂർത്തീകരിച്ച് കിട്ടണം, വല്ലാത്തൊരാവശ്യം പൂർത്തീകരിച്ച് കിട്ടണം. ആ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണമെങ്കിൽ എല്ലാ ദിവസവും നിസ്കാരങ്ങൾക്ക് ശേഷം, അഞ്ചു വഖത്ത് നിസ്കാരത്തിൻ്റെയും ശേഷം പതിനൊന്ന് തവണ വീതം ഈ ഒരു ആയത്ത് മുടങ്ങാതെ ഓതുക. ഈ ഒരു ആയത്ത് പതിനൊന്ന് തവണ വീതം എല്ലാ നിസ്കാര ശേഷവും മുടങ്ങാതെ ഓതുക. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ആ ആവശ്യം അള്ളാഹു പൂർത്തീകരിച്ച് നൽകും. നമുക്ക് നിങ്ങൾ നല്ല നിയ്യത്ത് വെച്ചിട്ട് കൽബിൽ ആ നിയ്യത്ത് വേണം, എന്ത് എൻ്റെ ഇന്ന ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണം എന്ന നിയ്യത്തോടു കൂടി വളരെ എളുപ്പത്തിൽ കഴിയും. പതിനൊന്ന് തവണ ഓതുക എന്നുള്ളത് എന്ത് ചെയ്യുക, വളരെ എളുപ്പത്തിൽ ഓതാൻ കഴിയും. ഒന്ന് രണ്ട് മിനിറ്റ് മതി നമുക്കത് ചൊല്ലി തീർക്കാൻ. അപ്പോൾ പതിനൊന്ന് തവണ റബ്ബന ഗ്ഫിർ ലനാ എന്ന് തുടങ്ങുന്ന ഈ ദുആ എല്ലാ നിസ്കാര ശേഷവും നല്ല ഇഖ്ലാസോടുകൂടി കൽബോട് കൂടിയിട്ട് അള്ളാഹുവേ എൻ്റെ മകളെ കെട്ടിക്കാനുണ്ട്, എൻ്റെ മാർഗങ്ങളൊക്കെ നീ തുറന്നു തരണേ അള്ളാഹ് എന്ന നിയ്യത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, കറക്റ്റ് മുഴുവനായിട്ട് എന്ത് ചെയ്യുക, മുടങ്ങാതെ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് കുറഞ്ഞ ദിവസങ്ങൾ, ഇന്ന ദിവസം ഇത്ര ദിവസമൊന്നല്ല, മറിച്ച് എത്രയും എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മാർഗം പൂർത്തീകരിച്ച് നൽകും. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇഖ്ലാസ് എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചായിരിക്കും അള്ളാഹു നമുക്ക് കൂലി നൽകുക. നമ്മുടെ നിയ്യത്ത് നോക്കിയിട്ടായിരിക്കും അള്ളാഹു നമുക്ക് കൂലി നൽകുക. കിട്ടിയാ കിട്ടട്ടെ, ഒരു വഴിയല്ലേ എന്നല്ല കരുതേണ്ടത്, മറിച്ച് അള്ളാഹുവിൻ്റെ കലാമാണ് ഞാൻ ഈ പാരായണം ചെയ്യുന്നത് എന്ന ആ നല്ല നീയത്തോടു കൂടിയിട്ട് ഓതിക്കഴിഞ്ഞാൽ ആ ആവശ്യം ഉറപ്പായി പൂർത്തീകരിച്ച് കിട്ടുന്നതാണ് എന്ന്.
അതോടൊപ്പം തന്നെ ഇത് കണ്ടിന്യൂ ആയി കൊണ്ടു നടക്കാം. ഇനി അതിപ്പോൾ പെട്ടെന്ന് തന്നെ ഇപ്പം ഞാൻ ഇന്ന് തന്നെ ചൊല്ലി എൻ്റെ ആവശ്യം ഇന്ന് തന്നെ പൂർത്തീകരിച്ചു എന്ന് കരുതിയിട്ട് നാളെ നിർത്താൻ പാടില്ല. മറിച്ച് എന്ത് ചെയ്യുക, അള്ളാഹുവിൻ്റെ ആയത്തിൻ്റെ അത്ഭുതം നമ്മൾ കണ്ടല്ലോ, മുടങ്ങാതെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാം. വലിയ പവറാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും ആവശ്യം അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ഈ ആയത്ത് ഓതിയിട്ടാണ് ചോദിക്കുന്നതിൽ അള്ളാഹു ആവശ്യം തട്ടിക്കളയൂല. നമ്മൾ ആ അള്ളാഹുവിനോട് ചോദിച്ച ആവശ്യം ഈ ഒരു ആയത്ത് ഓതിയിട്ടാണ് ചോദിക്കുന്നത് എങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ആ ആവശ്യം തട്ടിക്കളയുകയില്ല. ഖൽബിൽ നല്ല നിയ്യത്ത് വേണം എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരുപാട് ആവശ്യമുള്ളവർ എന്നോട് ദ്വാരക്കാൻ ഏൽപ്പിച്ച പല ആളുകളുണ്ടല്ലോ. ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നവരാണ്. നമ്മളൊക്കെ നിസ്കരിക്കാറുണ്ട്. നിസ്കരിക്കുന്ന കൂട്ടത്തിൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഇപ്രകാരം നമുക്കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ അമലുകൾ ചെയ്താൽ നാളെ സ്വർഗത്തിൽ വലിയ മുതൽക്കൂട്ടായി കിട്ടും. മഹ്ശറിൽ ചെന്ന് നിൽക്കുമ്പോൾ വലിയ അമലുകൾ കിട്ടും. കേവലം ഈ ഒരു പത്ത് തവണ പതിനൊന്ന് തവണ നമ്മൾ ഓതുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ കൂട്ടത്തിൽ തന്നെ പതിനൊന്ന് കോടി swalath അല്ലെ പതിനൊന്ന് കോടി നന്മകൾ ചെയ്തതിൻ്റെ കൂലി കൂടെ ലഭിക്കുകയാണല്ലോ അല്ലേ? പതിനൊന്ന് കോടി നന്മകൾ ചെയ്ത കൂലി കൂടി ലഭിക്കുകയാണ്. അപ്പം എല്ലാ നിസ്കാര ശേഷവും ചൊല്ലുമ്പോൾ ഈ അഞ്ച് വഖ്ത് നിസ്കാരങ്ങളിലൂടെ ആയപ്പോൾ ഏകദേശം പത്ത് അറുപത് നന്മ ചെയ്ത അല്ലെ അമ്പത്തഞ്ച് നന്മ ചെയ്ത കൂലി നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ കയറുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്ര നാളുകൊണ്ട് ചെയ്യാൻ പറ്റും? നമ്മുടെ ജീവിതകാലം മുഴുവൻ പരിശ്രമിച്ചാൽ ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അത്രത്തോളം നന്മ ലഭിക്കാൻ ഈ ഒരു ചെറിയ ആയത്ത് മതി. ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ അള്ളാഹു മഹാഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കൂലേ? നിങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുമെന്നുള്ള നല്ല വിശ്വാസമുണ്ട്. കാരണം നന്മകൾ പ്രചരിപ്പിക്കുന്നതിന് വലിയ സ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കിയവരാണ് ഇത് കേൾക്കുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു എല്ലാവർക്കും ചെയ്യാനും ജീവിതത്തിൽ പതിവാക്കാനും ഒക്കെ ഭാഗ്യം നൽകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.